ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വനയാത്രയ്ക്ക് പുറപ്പെടുന്ന ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഗുഹനുമായി കണ്ടുമുട്ടുന്ന രംഗം വളരെ ശ്രദ്ധേയമാണ്. വാസ്തവത്തിൽ ശിവപുരാണ പ്രതിപാദിതമായിട്ടുള്ള കഥയിലെ ഗുരുദ്രുഹൻ എന്ന കാട്ടാളനാണ് ശിവഭഗവാന്റെ അനുജ്ഞയെ തുടർന്ന് ത്രേതായുഗത്തിൽ ശ്രീരാമനെ ദർശിക്കാനും ശിവപദപ്രാപ്തി ലഭ്യമാക്കാനുമുള്ള ആ വരം നേടിക്കൊണ്ട് നിഷാദ രാജാവായിട്ട് നിലകൊണ്ട ഗുഹൻ എന്ന് കാണാം. ഗുരുദ്രുഹനാണ് ഗുഹനായി പരിണമിച്ചത്. ആ ഗുഹനും ശ്രീരാമനും തമ്മിലുള്ള കണ്ടുമുട്ടൽ വളരെ ശ്രദ്ധേയമാണ്. ഗുഹാശ്ലിഷ്ട പാർശ്വനായി നിലകൊള്ളുന്ന ശ്രീരാമന്റെ ചിത്രം രാമായണത്തിലെ സുന്ദരമായൊരു കാഴ്ചയാണ്. വനയാത്രയ്ക്ക് പുറപ്പെടുന്ന അവരെ നദി കടത്തുന്നത്, തോണി കടത്തുന്നത് ഗുഹനാണ്. ഗുഹൻ തോണിയിലേറ്റി ശ്രീരാമലക്ഷ്മണന്മാരെയും സീതാദേവിയെയും അക്കരയ്ക്ക് കടത്തുന്നു. വളരെ രസകരമായൊരു കഥ പ്രചരിക്കുന്നത് അക്കരെ കടന്ന ഗുഹന് കടത്തുകൂലി കൊടുക്കാൻ ശ്രീരാമൻ തുനിഞ്ഞു എന്നാണ്. അപ്പോൾ ഗുഹൻ അത് നിരസിച്ചത്രേ. നിരസിച്ചുകൊണ്ട് ഗുഹൻ പറഞ്ഞത്, ഒരേ തൊഴിലിലേർപ്പെടുന്ന ആളുകൾ പരസ്പരം സഹായിക്കുന്നതിന് കൂലി വാങ്ങാൻ പാടില്ല എന്നാണ്. ഇത് കേട്ട ലക്ഷ്മണൻ ഗുഹനോട് ചോദിച്ചു, താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളൊരു കടത്തുകാരനായി ജോലി ചെയ്യുന്നു, ശ്രീരാമനൊരു കടത്തുകാരനാണെന്നാണോ താങ്കൾ പറയുന്നത്? ഒരേ ജോലി ചെയ്യുന്നവർ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ലക്ഷ്മണൻ ദേഷ്യപ്പെട്ട് ചോദിച്ചപ്പോൾ ഗുഹൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ശ്രീരാമനൊരു കടത്തുകാരനാണ്. ഞാൻ ഒരു ചെറിയ കടത്തുകാരനാണ്. ഈ നദിയുടെ ഇക്കരെ നിന്ന് അക്കരയ്ക്ക് ആളുകളെ കടത്തുന്ന ചെറിയ ഒരു കടത്തുകാരൻ മാത്രമാണ് ഞാൻ. എന്നാൽ ശ്രീരാമചന്ദ്ര പ്രഭുവാകട്ടെ വലിയൊരു കടത്തുകാരനാണ്. തന്റെ നാമമാകുന്ന രാമനാമം ഉച്ചരിക്കുന്നവരെ, രാമനാമം എന്ന താരകമന്ത്രം തരണം ചെയ്യിക്കുന്നതാണ്, മറുകര കടത്തുന്നതാണ് താരകമന്ത്രം. അങ്ങനെയുള്ള രാമനാമ മന്ത്രത്തെ ഉച്ചരിക്കുന്നവരെ സംസാരസാഗരത്തിന്റെ മറുകര കടത്തുന്നയാളാണ് ശ്രീരാമൻ എന്ന് ഗുഹൻ പ്രതിവചിച്ചതായി രസകരമായൊരു കഥ പ്രചാരത്തിലുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ.